ഇരുപത്തി ഒൻപതായിരിക്കുന്നു മരണസംഖ്യ. വളരെയധികം ആശങ്കയുണ്ടാക്കുന്ന കണക്കുകളാണ് ഇപ്പോഴും പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. നിലവിൽ പരിക്കേറ്റ് പതിനേഴിലധികം ആളുകൾ ചികിത്സയിലുണ്ട് എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. അതിൻ്റെ ലിസ്റ്റ് അടക്കം നമുക്ക് എന്തായാലും ഇപ്പോൾ ലഭ്യമായിട്ടുണ്ട്. ഇതിൽ അഞ്ചോ അതിലധികമോ ആളുകളുടെ നില ഇപ്പോഴും ഗുരുതരമായി തന്നെ, വെടിയേറ്റ് ഗുരുതരമായി തന്നെ തുടരുന്നുണ്ട്. അതുകൊണ്ട് ഒരുപക്ഷെ ഇനിയും ഈ മരണസംഖ്യ വർദ്ധിക്കുമോ എന്നുള്ള ആശങ്ക തന്നെയാണ് എല്ലാവരെയും ഒരുപോലെ അലട്ടിക്കൊണ്ടിരിക്കുന്നത്. അതേസമയം മരണം സ്ഥിരീകരിച്ച മറ്റുള്ളവരുടെ മൃതശരീരങ്ങൾ നാട്ടിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള നടപടികൾ ഇപ്പോൾ പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇന്ന് രാവിലെ ശ്രീനഗറിൽ നിന്ന് പുറപ്പെടുന്ന വിമാനങ്ങളിൽ അത് ഡൽഹിയിലേക്കും അതുപോലെ മുംബൈയിലേക്കുമാണ് എയർ ഇന്ത്യയുടെ പ്രത്യേക വിമാനങ്ങൾ ഉണ്ടാകുക. ആ വിമാനങ്ങളിൽ തന്നെ മൃതദേഹങ്ങൾ ഈ രണ്ട് ഡൽഹിയിലേക്കും മുംബൈയിലേക്കും കൊണ്ടുവന്ന് അവിടെ അതിനുശേഷം അവിടെ നിന്നും മറ്റ് സ്വദേ ഇവരുടെ എല്ലാം സ്വദേശങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടുള്ള സജ്ജീകരണങ്ങളാണ് എന്തായാലും ഇപ്പോൾ കേന്ദ്ര സർക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. കശ്മീരിൽ അതേസമയം തന്നെ അതീവ ജാഗ്രത തുടരുന്നു. വലിയ രീതിയിലുള്ള തിരച്ചിൽ ദൗത്യം ഇപ്പോഴും പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. ബന്ധം പൂർണ്ണമായി തന്നെ തുടരുന്നുണ്ട്. എന്തായാലും വിമാന കമ്പനികളും അതുപോലെ തന്നെ പോലീസും മിലിറ്ററിയും എല്ലാവരും ഒരുപോലെ ആളുകളുടെ താല്പര്യങ്ങൾക്കൊപ്പം സുരക്ഷയ്ക്കൊപ്പം തന്നെ നിലകൊള്ളുന്ന ഒരു കാഴ്ചയാണ് എന്തായാലും ഇപ്പോൾ കാണാൻ സാധിക്കുന്നത്. രാവിലെ പതിനൊന്ന് മണിക്കാണ് പ്രധാനമന്ത്രി ഉപസമിതി യോഗം, മന്ത്രിസഭാ ഉപസമിതി യോഗം ചേരുന്നത്. അതായത് ഇനി എങ്ങനെയായിരിക്കണം മുന്നോട്ടുള്ള കാര്യങ്ങൾ, സൈനിക നടപടികൾ, അവിടുത്തെ സുരക്ഷാ ക്രമീകരണങ്ങൾ, സുരക്ഷാ കാര്യങ്ങൾ, ഇതിലെല്ലാം തന്നെ ഒരു കാര്യം വിലയിരുത്തി തുടർ നടപടികൾ എങ്ങനെ കൈക്കൊള്ളണം എന്നുള്ള കാര്യം തീരുമാനിക്കാൻ വേണ്ടിയിട്ടുള്ള ഉപസമിതി യോഗം പതിനൊന്ന് മണിക്ക് ചേരും. അതിനുശേഷം മറ്റു നടപടികൾ എങ്ങനെയാണെന്ന് നമുക്കടക്കം ഒരു വ്യക്തത വരുമെന്നാണ് നിലവിൽ പ്രതീക്ഷിക്കുന്നത്.